ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വീഡിയോയിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. അല്പനിമിഷത്തെ ദൈവവചന ധ്യാനത്തിനായിട്ട് യോനയുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 6, 7, 8 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. യോനയെ അവൻ്റെ സങ്കടത്തിൽ നിന്ന് വിടുവിപ്പാൻ തക്കവണ്ണം അവൻ്റെ തലയ്ക്ക് തണലായിരിക്കേണ്ടതിനും യഹോവയായ ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. അത് അവനു മീതെ വളർന്നു പൊങ്ങി. യോന ആവണക്ക് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വചനത്തിനായിട്ട് ഞാൻ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യും. നാം വായിച്ചതായ ഈ വേദഭാഗത്ത് നിന്നും ഒരു ചോദ്യവും അതിനോട് അനുബന്ധിച്ചുള്ള രണ്ട് ഉത്തരങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നു. ചോദ്യം ഇതാണ്: ദൈവം യോനയ്ക്കായി ആവണക്കിനെ സൃഷ്ടിച്ചാക്കിയത് എന്തിനു വേണ്ടിയാണ്? അവിടെ പറയുന്നു, അവന്റെ സങ്കടത്തിൽ നിന്നും വിടുവിപ്പാൻ തക്കവണ്ണം. സ്തോത്രം. അപ്പൊ യോനയുടെ ജീവിതത്തിലുള്ള സങ്കടങ്ങൾക്കൊരു പരിഹാരമായിട്ടാണ് ദൈവം ആവണക്കിനെ അവിടെ സൃഷ്ടിച്ചാക്കിയത്. രണ്ട്, അവന്റെ തലയ്ക്ക് ഒരു തണലായിരിക്കുവാൻ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളായിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യം, നമ്മളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും, അർത്ഥാൽ ഓരോ പദ്ധതികൾക്കും അതിൻ്റെ പിറകിൽ ദൈവം വ്യക്തമായ ചില കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട വലിയൊരു സത്യം അതാണ്. നമ്മുടെ സങ്കടത്തിന്റെ വേളകളിൽ നമുക്ക് പരിഹാരമായി ദൈവം പലതും നമുക്ക് ആശ്വാസമായി നൽകിയിട്ടുണ്ട്. യോനയുടെ ജീവിതത്തിൽ അവനിപ്പോ ഒരു സങ്കടം വന്നിരിക്കുന്നു. ആ സങ്കടത്തിൽ നിന്നും അവനൊരു പരിഹാരം കൊടുക്കുവാൻ, അർത്ഥാൽ അവനുണ്ടാകുന്ന ആ കാഠിന്യമേറിയ ചൂടിൽ നിന്നും അവനൊരു സങ്കടം വന്നിരിക്കുക. അപ്പോൾ ആ സങ്കടത്തിൽ നിന്നും അവനൊരു ആശ്വാസം കൊടുക്കുവാൻ വേണ്ടിയാണ് ദൈവം ഒരാവണക്കിനെ അവിടെ സൃഷ്ടിച്ചാക്കിയത്. എന്നാൽ യോന ചെയ്തത് ദൈവത്തിൽ നിന്നും ലഭിച്ചതായ ആ സന്തോഷത്തിൽ താനങ്ങ് മയങ്ങി ഉറങ്ങിപ്പോയി. ദൈവം ഓരോരുത്തർക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകുന്നതായ ഓരോ പദ്ധതികൾക്കും ഓരോ അനുഗ്രഹങ്ങൾക്കും ഓരോ നന്മകളുടെയും പിറകിൽ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. സ്തോത്രം. നമുക്കറിയാം, മിസ്രയീമിലെ കഷ്ടതയിൽ കിടന്നതായ ദൈവത്തിന്റെ ജനത്തെ വിടുവിക്കുവാനായി ദൈവം തന്റെ ദാസനായ മോശയെ അവിടേക്ക് അയച്ചു. എന്നാൽ ദൈവം മോശയെ അവിടേക്ക് അയക്കുമ്പോൾ ദൈവത്തിന് ആ അയക്കുന്നതിൽ ഒരു വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു.
എന്തായിരുന്നു ആ പദ്ധതി എന്ന് മോശ തന്നെ ചെന്ന് മിസ്രയീമിലെ രാജാവായിരുന്ന ഫറവോനോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ദൈവം പറയുന്നു തന്റെ ജനത്തെ ആരാധിപ്പാൻ വിട്ടയക്കണം. ദൈവത്തിന് സ്തോത്രം. ഒരു ആരാധനയ്ക്കായിട്ടൊരു വിടുതൽ കൊടുക്കണമെന്നുള്ളതാണ് ദൈവത്തിന്റെ അവിടുത്തെ പദ്ധതി. ഇതുപോലെ ഓരോ മേഖലകളിലും ദൈവത്തിന് അതിൻ്റെതായ ഓരോ പദ്ധതികളുണ്ട്. ദൈവം നമ്മുടെ കഷ്ടതയുടെ നടുവിൽ, നമ്മുടെ നിലവിളിയുടെ മധ്യത്തിൽ ദൈവം നമുക്കൊരാശ്വാസമായി വന്നതിന്റെ കാരണമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വലിയൊരു പദ്ധതികൾ നമ്മളിന്മേൽ പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ്. പുറപ്പാട് പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജനത്തിന്റെ കഷ്ടത കണ്ടു കണ്ടു, ഞാൻ അവിടെ നിലവിളി കേട്ടു കേട്ടു. Praise the Lord. ദൈവം അവിടെ കഷ്ടത കണ്ടതും ദൈവം അവിടെ നിലവിളി കേട്ടതും എന്തിനു വേണ്ടിയാണ്? തന്നെ ആരാധിപ്പാൻ വേണ്ടി ജനത്തിനൊരു സ്വാതന്ത്ര്യമുണ്ടാകണം. സ്തോത്രം. ഈ സമയത്ത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വ്യക്തമായ ഒരു സത്യം, ദൈവത്തിന്റെ പദ്ധതികളും പ്ലാനുകളും ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാനായി ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവം തന്നിരിക്കുന്ന തണലായി നമുക്ക് തന്ന ആ നന്മകളെ നമ്മൾ ഓർക്കുമ്പോൾ ആ തന്ന ദാതാവിനെ നമ്മൾ ഓർക്കാറുണ്ടോ? ദൈവത്തിന് സ്തോത്രം. ഇവിടെ യോനയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം അതിന്റെ അടുത്ത വാക്യം പറയുന്നുണ്ട്. യോനയ്ക്ക് സങ്കടങ്ങളിൽ നിന്നും പരിഹാരത്തിനായി ദൈവം ഒരുക്കിക്കൊടുത്ത തണലിൽ അവനങ്ങ് ഉറങ്ങിപ്പോയി. ആ ഉറക്കം ദീർഘമായി തീർന്നു. അവിടെ വായിക്കുന്ന പദം ഇങ്ങനെയാണ്, അവൻ അതിലധികം സന്തോഷിച്ചു. അപ്പോഴാണ് ദൈവം ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി അവിടേക്ക് വിട്ട് ആ ആവണക്കിനെ കുത്തി അതിനെ ഉണക്കിക്കളയുന്നൊരനുഭവം. അപ്പോൾ യോന ദൈവത്തോട് ദേഷ്യപ്പെടുവാൻ തുടങ്ങി. ദൈവത്തോട് പറയുന്നു, ഞാൻ മരിക്കുവാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് മരിച്ചാ മതി എന്ന് പറയുന്നു. ഇതുപോലെ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, നമ്മുടെ ജീവിതത്തിലെ ചില നന്മകൾ, അതേ ചില തണലുകൾ ഒന്ന് മാറിപ്പോകുമ്പോൾ നമ്മൾ ദൈവത്തോട് പിറുപിറുക്കുന്നു, ദൈവത്തോട് ദേഷ്യപ്പെടുന്നു. സ്തോത്രം. എന്നാൽ നാം പിറുപിറുക്കുന്നതിന് മുമ്പേ, നാം ദൈവത്തോട് ദേഷ്യപ്പെടുന്നതിന് മുമ്പേ നാം ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. ദൈവം എനിക്ക് തണലായി നൽകിയ ഈ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു? സ്തോത്രം. ഇപ്പോൾ നമ്മൾ ലോകമെമ്പാടും സകല മനുഷ്യരും COVID-19 എന്ന ഒരു വലിയ ഒരു മഹാവിപത്തില്, ഒരു പകർച്ചവ്യാധിയാൽ എല്ലാവരും ഭാരപ്പെട്ടുകൊണ്ടിരിക്കുക, മരണഭീതിയിലാണ്. പലരും പറയുന്നൊരു ദൈവത്തിന്റെ ന്യായവിധിയാണെന്നൊക്കെ പറയുന്നു. എന്നാൽ എനിക്ക് പറയുവാനുള്ളത്, ദൈവത്തിന്റെ ന്യായവിധിയെക്കാട്ടിലുപരിയായി ഇത് ദൈവത്തിന്റെ ഒരു മുന്നറിയിപ്പാണ്.
എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് തണലായി ദൈവം ഒരുപാട് കാര്യങ്ങൾ നൽകി. അതേ ആരാധിപ്പാൻ വിശാലമായ സ്ഥലം ദൈവം നൽകി. അതേ പാർക്കുവാൻ മനോഹരമായ ഭവനങ്ങൾ തന്നു. അതേ ഉപജീവനത്തിനായി മനോഹരമായ ജോലികൾ, അതേ അതുപോലെയുള്ള എല്ലാ സാഹചര്യങ്ങളും ദൈവം തണലായി നമുക്ക് തന്നു. സ്തോത്രം. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ സകല സങ്കടങ്ങളിൽ നിന്നും കഷ്ടതയിൽ നിന്നും വിടുവിച്ചു. സ്തോത്രം. നമ്മുടെ കഷ്ടതയുടെ നാളുകളിൽ നാം ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ദൈവം നമ്മുടെ കഷ്ടതയ്ക്ക് പരിഹാരമായി തണലായി ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയില്ലേ? എന്നാൽ ആ അനുഗ്രഹങ്ങൾ നമ്മൾ കൈകൊണ്ട് വാങ്ങിച്ചപ്പോൾ, ആ അനുഗ്രഹങ്ങളിൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മൾ മറന്നുപോയത് ഒന്നുണ്ട്, അനുഗ്രഹം തന്ന ദൈവത്തെ നമ്മൾ മറന്നുപോയി. ഈ ദിവസങ്ങളിൽ നാം ചിന്തിക്കേണ്ട ഒരു സത്യം ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. നാം അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. യോനയെ ദൈവം നിനവേയിലേക്ക് അയച്ചതിന്റെ ഉദ്ദേശം അതാണ്. അവരുടെ പാപത്തെക്കുറിച്ച് അവരെ ബോധം വരുത്തുക, അവർക്ക് വരാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുക, അതിനുവേണ്ടി അവരുടെ മധ്യത്തിൽ പോയി പ്രസംഗിക്കുവാനാണ്. അവിടെ വായിക്കുന്നതും ഇങ്ങനെയാണ്. യോനയുടെ പുസ്തകത്തിൽ വായിക്കുന്നു, അവർ അതേ പ്രവാചകന്റെ വാക്കുകളെ കേട്ടു, അവർ ദൈവത്തോട് അനുതപിച്ചു, അവർ ദൈവസന്നിധിയിൽ മടങ്ങി വന്നപ്പോൾ ദൈവം അവരുടെ ദേശത്തിന്റെ സ്ഥിതിക്ക് മാറ്റം വരുത്തി. സ്തോത്രം. അതേ ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആലോചന നൽകുന്നു. നാം അനുതപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ദൈവം നമുക്ക് തന്ന തണലുകൾ വ്യക്തമായി അതിന്റെ അടിയിൽ ഇരുന്നു കൊണ്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വ്യക്തമായി ചെയ്യുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആരാധിപ്പാൻ സ്വാതന്ത്ര്യവും ആരാധിപ്പാൻ മനോഹരമായ ആരാധനാലയങ്ങളും ദൈവം തന്നപ്പോൾ പലപ്പോഴും ഇന്നത്തെ ആരാധനാലയങ്ങൾ പലപ്പോഴും ഓരോ വ്യക്തികളുടെയും സ്വയമായിട്ടുള്ള അവരുടെ തീരുമാനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥലമായി നമ്മുടെ ആരാധനാലയങ്ങൾ തീർന്നുപോയി. നമ്മുടെ ഭവനങ്ങൾ ദൈവം തന്നത് കുടുംബാരാധനയ്ക്കും ഒരു ആരാധനയ്ക്കു വേണ്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ദൈവം തന്നത്. എന്നാൽ നമ്മുടെ ഭവനങ്ങളൊക്കെ ഇന്ന് പലപ്പോഴും അത് ആരാധനയ്ക്ക് പകരം അത് മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി തീർന്നു. ദൈവം നമുക്ക് പണം നൽകി, ദൈവം നമുക്ക് ജോലി നൽകി, ഇതൊക്കെ നമ്മുടെ സങ്കടത്തിൽ നമുക്കൊരു തണലായിട്ടാണ് ദൈവം നൽകിയത്. എന്നാൽ ആ തണൽ നമ്മൾ തന്ന ദൈവത്തെ നമ്മൾ മറന്നുപോയി. സ്തോത്രം. അതേ നമുക്കറിയാമല്ലോ, 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവർ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തി.
ഈ അനുഗ്രഹിക്കപ്പെട്ട ആ പകൽവേളയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആലോചന നൽകുന്നത്, നമുക്കൊരു അനുതാപമുണ്ടാകട്ടെ. ദൈവം നമുക്ക് തന്നതായ അനുഗ്രഹങ്ങളുടെ പിറകിൽ ദൈവത്തിന്റെ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കി ഈ നാളുകളിൽ നമ്മളിൽ നഷ്ടപ്പെട്ടു പോയ അതേ ദൈവിക തേജസ് നമ്മളിലേക്ക് മടങ്ങി വരുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. യോന ദൈവത്തിൽ അനുതപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, അവൻ അവനെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം യോനയുടെ മേൽ വന്നതുപോലെ, അതേ ഇസ്രായേൽ ജനത്തിന്മേലുണ്ടായതുപോലെ, അതേ തന്റെ വിശുദ്ധന്മാരുടെ മേലുണ്ടായതുപോലെ നമുക്കും നമ്മുടെ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കുറവുകളെ നമുക്ക് ദൈവത്തിൽ ഏറ്റു പറയാം. എന്നെ വീഡിയോയിൽ കൂടെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഇതുവരെയും യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ, അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന പറയുന്നു, നിങ്ങൾ യേശുവിന്റെ സന്നിധി നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. ദൈവം നിങ്ങളെ ഭൂമിയിലാക്കിയതിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവം നിങ്ങൾക്ക് തന്ന നന്മയ്ക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം എന്തെന്ന് മനസ്സിലാക്കി സമർപ്പിക്കപ്പെട്ട് പ്രത്യാശയോടെ വിശുദ്ധിയോടെ കർത്താവിനെ ആരാധിച്ച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിനായി പ്രത്യാശയോടെ ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.